വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നൊവേനയുടെ രണ്ടാം ദിവസമാണിന്ന്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാവുന്ന റോസാ പുഷ്പങ്ങൾ ഇന്ന് വർഷിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളാവുന്ന റോസാ പുഷ്പങ്ങൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവം നിങ്ങളിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യ ക്ഷയരോഗിണിയായി കിടപ്പുരോഗിയായി കിടക്കുകയായിരുന്നു. ഒരുപാട് വേദനയിലൂടെയും സഹനത്തിലൂടെയൊക്കെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു വിശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വൈകുന്നേരം കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരി കതിരുകൾ കൊണ്ടുള്ള ഒരു ഫ്ലവർ വേസ് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ബെഡിനോട് ചേർത്ത് നിർത്തി. കതിരുകൾ കൊണ്ട്, നിറഞ്ഞ കതിരുകൾ കൊണ്ട് കുമ്പിട്ട് നിൽക്കുന്ന ഒരു ഫ്ലവർ വേസ് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ കിടക്കുന്ന കട്ടിനോട് ചേർത്ത് നിർത്തി. കൊച്ചു ത്രേസ്യ ഇത് കണ്ടപ്പോൾ പതുക്കെ കരയുവാൻ വേണ്ടി തുടങ്ങി. ഈ കൊണ്ടുവന്ന് വെച്ച സഹോദരി വിചാരിച്ചു കൊച്ചു ത്രേസ്യയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് ആ സഹോദരി ചോദിച്ചു, കൊച്ചു ത്രേസ്യയെ, എന്തുകൊണ്ടാ നീ കരയുന്നത്? എന്തുകൊണ്ടാ നീ ആ കതിരുകൾ കണ്ടപ്പോൾ കരഞ്ഞത്? വിശുദ്ധ കൊച്ചു ത്രേസ്യ ആ സഹോദരിയോട് പറഞ്ഞു, നീ നോക്കിക്കേ, ആ നിറഞ്ഞ കതിരുകൾ നീ കണ്ടില്ലേ? അതിൻ്റെ അറ്റം ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുക. അതുപോലെ തന്നെയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഒരു കതിർമണി അതിൻ്റെ ഭാരം കൊണ്ടിങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് കൊച്ചു ത്രേസ്യ ഇങ്ങനെ ആയിരിക്കുന്നത്. ദൈവം എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. കൊച്ചു ത്രേസ്യയുടെ നൊവേനയുടെ രണ്ടാം ദിവസമായി ഇന്ന് സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദി പറയുന്ന ഒരു ദിവസമായി നമുക്ക് മാറ്റിവെക്കാം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുടെയും നിരാശയിലൂടെയും ഡിപ്രഷനിലൂടെയൊക്കെ വിശുദ്ധ കൊച്ചു ത്രേസ്യ കടന്നു പോയപ്പോഴും അവൾ എന്ത് ചെയ്തു? ദൈവം ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയാൻ വേണ്ടി തുടങ്ങി.
ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും ഒക്കെ നിരാശയിലേക്കും ഡിപ്രഷനിലേക്കുമൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുമാത്രം ആളുകളാണ് നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നത്, വിഷാദ രോഗത്തിലേക്ക് അടിമകളായിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, അവരെല്ലാവരും നമുക്ക് ഈ രണ്ടാം ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ കുടുംബജീവിതത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ട് നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനമാകുന്ന പ്രതീക്ഷകൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതത്തിലുമൊക്കെ പ്രതീക്ഷകൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഭൂമിയിൽ ഒരുപാട് സഹനങ്ങളുടെ വേദനയിലൊക്കെ അവൾ കടന്നുപോയപ്പോഴും സ്വർഗത്തെക്കുറിച്ചുള്ള ദൈവത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ കൊണ്ട് അവളുടെ ജീവിതത്തെ നിറച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തെക്കുറിച്ചുള്ള സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ചൊല്ലിത്തരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഞങ്ങളിന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഒക്ടോബർ മാസം നടക്കുവാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയെയും നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിൻ്റേതായി നീ സ്വീകരിക്കണമേ. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഏറ്റവും ആവശ്യമായ എൻ്റെ ഈ നിയോഗത്തെ, നമുക്കെല്ലാവർക്കും നമ്മുടെ നിയോഗത്തെ ഈ സമയം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമുക്ക് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സമർപ്പിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയെ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ വിഷാദ രോഗത്തിലൂടെ കടന്നു പോകുന്ന ആളുകളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിരാശയിലായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവം പ്രതീക്ഷ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ സന്തോഷങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ.